Hi friends, welcome back to our channel. രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം നാലാമത്തെ യൂണിറ്റായ പൂരം പൊടിപൂരം എന്ന യൂണിറ്റിലെ പ്രവർത്തന പുസ്തകത്തിലെ പ്രവർത്തനങ്ങളാണ്. ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ പ്രവർത്തനങ്ങളുടെയും ഉത്തരങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ പാഠം കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ പൂരം പൊടിപൂരം എന്ന് പറയുന്ന പാഠത്തിൻ്റെ വിശദീകരണം, അതിലെ ചോദ്യങ്ങൾ, ടെക്സ്റ്റ് ബുക്കിൽ അടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് അടങ്ങിയിട്ടുള്ളൊരു വീഡിയോയുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ കാണുക, പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ അതിലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളും ചോദ്യങ്ങളുമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രണ്ടാം ക്ലാസ്സിലെ മറ്റുള്ള വീഡിയോസായ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂട്ടുകാർക്ക് അത് ആവശ്യമുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. യൂണിറ്റ് നാല് പൂരം പൊടിപൂരം. പ്രവർത്തനം നാ ഒന്ന് കണ്ടെത്താം എഴുതാം. ഇവിടെ ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്, അത് എന്താണെന്ന് കണ്ടെത്തിയിട്ട് ആ ഉത്തരം എന്നതിൻ്റെ അവിടെ എഴുതാനാണ്. കരി പോലെ നിറമുണ്ട്, കരിമേഘ പെരുവയറുണ്ട്, കാൽ തൂണുകൾ നാലുണ്ട്, മൂക്കറ്റം കൈയുണ്ട്. ആരാണ്? ആ കരി, കറുത്ത നിറമുള്ള നിറമാണ്. കരി മേഘം, അതായത് വലിയ വലിയൊരു വയറുണ്ട്, അതുപോലെ തൂണുകൾ പോലെയുള്ള കാലുണ്ട്, മൂക്കറ്റം കൈയുണ്ട്. ആരാണ്? ആ ആനയാണ്. അപ്പോൾ നമുക്ക് ഉത്തരം ആന എന്നെഴുതാം. Then പ്രവർത്തനം രണ്ട്, ആനയെ വരക്കാം നിറം നൽകാം എന്നതാണ്. അത് കൂട്ടുകാർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ആനയെ വരക്കാൻ അറിയുന്നുണ്ടാകും. എളുപ്പത്തിൽ നമുക്ക് വരക്കാൻ അറിയാത്തവരും ചെറിയ രീതിയിൽ വരക്കുക, എന്നിട്ട് ക്രയോണൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ കളറൊക്കെ ചെയ്ത് അതിനെ മനോഹരമാക്കുക. അപ്പോൾ അത് കൂട്ടുകാർ പെൻസിലും ക്രയോണും വെച്ചിട്ട് ടെക്സ്റ്റ് ബുക്കിൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്ത് നോക്കില്ലേ? അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. പ്രവർത്തനം മൂന്ന് എഴുതാം എന്നതാണ്. നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഏതൊക്കെയാണെന്ന് എഴുതാം. നമ്മുടെ എൻ്റെ നാട്ടിലെ ഉത്സവങ്ങളും ആഘോഷങ്ങളും, അതായത് പൊതുവായിട്ടുള്ള ആഘോഷങ്ങളാണ് ഞാനിവിടെ നമ്മൾ ആഘോഷിക്കുന്നതാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. ഇനി നിങ്ങളുടെ നാട്ടിൽ പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ എഴുതാവുന്നതാണ്. അപ്പോൾ ഓണം, വിഷു, ക്രിസ്മസ്, ഈദ്, റമദാൻ, നബിദിനം, തൃശ്ശൂർ പൂരം, ദീപാവലി, പൊങ്കാല, നേർച്ച, പറമ്പ് ഉത്സവങ്ങൾ, ഗാന്ധി ജയന്തി ഗാന്ധി ജയന്തി ശ്രീകൃഷ്ണ ജയന്തി തുടങ്ങിയ ആഘോഷങ്ങളെല്ലാം നമ്മൾ നാട്ടിൽ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ഇനി ഏതെങ്കിലും പുതിയത് നിങ്ങളുടെ നാട്ടിൽ ഉണ്ടെങ്കിൽ അതും കൂടെ ഇത് എഴുതി ചേർക്കാവുന്നതാണ് കൂട്ടുകാർക്ക്. അടുത്ത ചോദ്യമാണ് എൻ്റെ ഇഷ്ട ഉത്സവം. ഇഷ്ടമുള്ള ഒരു ഉത്സവത്തെയോ ആഘോഷത്തെയോ കുറിച്ച് ലഘു വിവരണം തയ്യാറാക്കാം. അതായത് ഇപ്പോൾ നമ്മൾ നേരത്തെ ഒരുപാട് ആഘോഷങ്ങളെയും ഉത്സവങ്ങളെയും പറ്റി പറഞ്ഞു. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമുണ്ടാകും. അപ്പോൾ ആ ഇഷ്ടമുള്ള ഒരു ഉത്സവത്തെയോ ആഘോഷത്തെക്കുറിച്ചൊരു ലഘു വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഓണത്തെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഉത്സവം ഓണമാണ്. ഓണം കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവമാണ്. ഈ സമയം വീടുകളിൽ പൂക്കളത്താൽ അലങ്കരിക്കുന്നു. ഓണസദ്യ കഴിക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്. വെള്ളം കളിയും പാട്ടുകളും നൃത്തങ്ങളും ഉത്സവത്തിൻ്റെ ഭാഗമാണ്. ഓണം കുടുംബസ്നേഹവും സന്തോഷവും പങ്കിടാൻ നല്ല അവസരമാണ്. അപ്പോൾ അങ്ങനെ ആ ആഘോഷം എന്താണോ അതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉത്സവത്തെയോ ആഘോഷത്തെയോ പറ്റിയിട്ട് ഒരു ലഘു വിവരണം തയ്യാറാക്കി നോക്കുക.
ഇനി അടുത്തതെന്ന് പറയുന്നത് പ്രവർത്തനം നാല്, വാക്യം ഏത് എഴുതാം. ചിത്രങ്ങൾക്ക് യോജിച്ച വാക്യങ്ങൾ കണ്ടെത്തി എഴുതും. അതായത് ഇവിടെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിനുശേഷം കുറച്ച് വാക്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാക്യങ്ങൾക്ക് അനുയോജ്യമായ ചിത്രത്തിന് നേരെ അത് എഴുതി കൊടുക്കാനാണ്. അപ്പോൾ ഞാനിവിടെ വാക്യങ്ങൾ കൊടുക്കാം, അപ്പോഴാണ് നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാകുക. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു എത്ര അഞ്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അഞ്ച് ചിത്രങ്ങൾക്ക് ശേഷം അവിടെ എന്താണ് വരികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചിത്രം നോക്കിയിട്ട് ഏത് വരിയാണ് അതിന് അനുയോജ്യമെന്ന് മനസ്സിലാക്കിയിട്ട് എഴുതാനാണ്. അപ്പോൾ ഞാനിവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിന് നേരെ, അതായത് ഒന്ന് എന്ന് പറയുന്നത് ആനയുടെ ചിത്രമാണ്. അപ്പോൾ അതിലേറ്റവും യോജിച്ച വാക്യം എന്ന് പറയുന്നത് ചെവിയും വാലും താളത്തിൽ ആട്ടി ആട്ടി നിൽക്കുന്നു കൊമ്പൻ എന്നതാണ്. രണ്ടാമത്തത് ഏതാണ്? വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമിർക്കുകയാണ്. അപ്പോൾ ആ ചിത്രം അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തത് പളപള മൂന്നാമത്തത് ഒരു വണ്ടിയിലാണ് കൊമ്പനാനയുടെ നിൽപ്പ് എന്ന് പറയുന്നതാണ്. Then നാലാമത്തത് എന്താണ്? നിരനിരയായി പലതര കച്ചവടക്കാർ. അഞ്ചാമത്തേത് പളപള തിളങ്ങുന്ന നെറ്റിപ്പട്ടം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആ വാക്യങ്ങൾ ഓരോ ചിത്രത്തിന് അനുയോജ്യമായത് അതിന് നേരെ എഴുതി കൊടുക്കുക. അപ്പോൾ അടുത്തത് പ്രവർത്തനം അഞ്ച്, ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും നിരവധി കലാരൂപങ്ങൾ അവതരിപ്പിക്കാറില്ല, അവ കണ്ടെത്തി എഴുതാം. അപ്പോൾ ഏതൊക്കെയാണത്? അത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പഞ്ചവാദ്യം, കൂത്തുകളി, താളപ്പെരുമഴ, വള്ളംകളി, കഥകളി, തെയ്യം, നാടൻ നൃത്തങ്ങൾ, ഒപ്പ ഓപ്പണിംഗ് നൃത്തങ്ങൾ, സാംസ്കാരിക പരിപാടികൾ, ഒപ്പന, അങ്ങനെ ഒരുപാട് കളികളുണ്ട്, ഒരുപാട് കലാരൂപങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ പേരൊക്കെ നിങ്ങൾക്ക് ഇവിടെ എഴുതാവുന്നതാണ്. Then പ്രവർത്തനം ആറ്, കഥയിലെ ചില പ്രയോഗങ്ങൾ നോക്കൂ, പാഠഭാഗം വായിച്ചു അവ ഉൾപ്പെടുത്തി വാക്യങ്ങൾ കണ്ടെത്തി എഴുതാം. അതായത് നമ്മൾ പാഠഭാഗം കൃത്യമായിട്ട് വായിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുത്തരം എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. അതായത് ഇവിടെ ചില പ്രയോഗങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് ആ വാക്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഏത് ഭാഗത്താണ്, ആ വരി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഒന്നാമത്തെ പ്രയോഗം പളപള തിളങ്ങുന്നു എന്ന് പറയുന്നതാണ്. അതായത് ഏത് വാക്യമാണ്? ആ പളപള തിളങ്ങുന്ന നെറ്റിപ്പട്ടം കെട്ടി, ആ പാഠഭാഗത്തുണ്ട്. അപ്പോൾ നിങ്ങളത് എഴുതി എഴുതിയെടുക്കുക. Then ചുട്ടുപഴുത്ത എന്താണ്? ആ ചുട്ടുപഴുത്ത റോഡിലൂടെ നടന്ന് പാവത്തിൻ്റെ കാലിലെ തോല് പോയി. അടുത്തത് കൊട്ടിത്തിമിർക്കുക, വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമിർക്കുകയാണ്. അടുത്തത് കണ്ണുമിഴിച്ചു, കാഴ്ചക്കാർ കണ്ടു രാഗി കണ്ണുമിഴിച്ചു. Then പ്രവർത്തനം ഏഴ് എന്ന് പറയുന്നത് ആശംസാ കാർഡ് നിർമ്മ നിർമ്മാണം എന്നതാണ്. ഇവിടെ പ്രിയപ്പെട്ട രഹനയ്ക്ക് ഉത്സവം പൊടിപൂരമാവട്ടെ, സ്നേഹത്തോടെ ഹരി രണ്ടാം തരം. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതായത് ആശംസാ കാർഡാണിത്. ഹരി തയ്യാറാക്കിയ ആശംസാ കാർഡ് കണ്ടില്ലേ? നമ്മളിപ്പോൾ കണ്ടു. നമുക്കും ഒരു ആശംസാ കാർഡ് തയ്യാറാക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരിക്കോ കൂട്ടുകാരനോ നിങ്ങളൊരു എന്താ ആശംസാ കാർഡ് തയ്യാറാക്കുക. അത് നിങ്ങൾക്ക് മനോഹരമാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള രൂപത്തിൽ വളരെ കളർഫുള്ളാക്കിയിട്ട് ക്രയോണോ സ്കെച്ചോ എല്ലാം ഉപയോഗിച്ച് വർണ്ണക്കടലാസെല്ലാം ഉപയോഗിച്ച് നല്ല ഭംഗിയിൽ ഉണ്ടാക്കിയിട്ട് ഒരു കൂട്ടുകാർക്കോ കൂട്ടുകാരിക്കോ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഒരു ആശംസ കാർഡ്, അതായത് നിങ്ങൾ ആ കുട്ടിയുടെ പേരെഴുതുക, നിങ്ങളുടെ പേരെഴുതുക, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ആശംസ, ഉത്സവം പൊടിപൂരമാവട്ടെ, എല്ലാവിധ ആശംസകളും നേരുന്നു, അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളൊരു ആശംസാ കാർഡ് തയ്യാറാക്കി നോക്കുക.
Then പ്രവർത്തനം എട്ട് ചോദ്യങ്ങൾ നിർമ്മിക്കാം എന്നതാണ്. പൂരം പൊടിപൂരം എന്ന പാഠഭാഗം വായിച്ച് ചോദ്യങ്ങൾ നിർമ്മിക്കാം. അപ്പോൾ അതായത് ആ പാഠഭാഗം വായിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഉദാഹരണത്തിന് ഉത്സവ പറമ്പിൽ അരങ്ങേറിയ കലാരൂപം ഏതാണ്? ഓട്ടംതുള്ളലാണ്. അപ്പോൾ അങ്ങനെ ഓരോ കുറച്ച് ചോദ്യങ്ങൾ അതിൽ നിന്ന് നിർമ്മിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആ പാഠഭാഗവുമായി വായിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇഷ്ടമുള്ള രീതിയിൽ ചോദ്യങ്ങൾ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. രാത്രിയിലെ ഉത്സവ കാഴ്ചകൾ എന്തെല്ലാം, ഹരിയും രാഗിയും കണ്ട കൊമ്പനാന എങ്ങനെയുള്ളതാണ്, രാത്രിയിലെ ഉത്സവം എങ്ങനെയായിരുന്നു, ആരൊക്കെയാണ് പോയത്, ഉത്സവത്തിൽ കെട്ടിത്തിമിർത്തത് ആരാണ്, ഹരിയുടെ ആദ്യ ചിന്ത എങ്ങനെയായിരുന്നു, അതെല്ലാം നമുക്കിങ്ങനെ എഴുതാവുന്നതാണ്. അപ്പോൾ ഉൽ ചോദ്യങ്ങളാണ് നിർമ്മിക്കേണ്ടത്, ഉത്തരങ്ങൾ നിർമ്മിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളായിരുന്നു ഈ പ്രവർത്തന പുസ്തകത്തിലുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.